ഒരു തരത്തിലാണ് രാഹുൽ ഗാന്ധി രോക്ഷാകുലയായി നിന്ന മമതാ ബാനർജിയുടെ കണ്ണ് വെട്ടിച്ച് ബംഗാൾ കടന്ന് ബീഹാറിലെത്തിയത്. അവിടെ ചെന്നപ്പോൾ പട പേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ പന്തം കൊളുത്തിപ്പട എന്ന് പറയുന്നത് പോലെയായി കാര്യങ്ങൾ. ഒറ്റക്കെട്ടായി നിന്ന് ബിജെപി അധികാരത്തിൽ നിന്ന് താഴെയിറക്കാൻ വേണ്ടി രൂപം നൽകിയ ഇന്ത്യ മഹാസഖ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ തകരുന്ന സ്ഥിതിയിലാണിപ്പോൾ. പ്രതിപക്ഷ നിരയിലെ മുഖ്യ താരങ്ങളായ മമതാ ബാനർജിയും ആം ആദ്മി പാർട്ടിയും ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചതോടെ ഇന്ത്യ സഖ്യത്തിന്റെ ഭാവിയിൽ കരിനിഴൽ വീണിരിക്കുകയാണ്. നിതീഷ് കുമാർ ബിജെപിയുമായി ചേർന്ന് ബീഹാറിൽ സർക്കാർ രൂപീകരിക്കുന്നുവെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ നിതീഷ് കുമാർ പങ്കെടുക്കില്ല. നിലവിലെ ബീഹാറിലെ മഹാസഖ്യവും ഇന്ത്യ മുന്നണിയുടെ നേതൃത്വവും ഒക്കെ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് തിരികെ ബിജെപിയുടെ തണൽ കൊള്ളാൻ തീരുമാനിച്ചിരിക്കുന്നു സാക്ഷാൽ നിതീഷ് കുമാർ. തന്റെ ജെഡിയുവിനെയും കൊണ്ട് നിതീഷ് കുമാർ എൻഡിഎയുടെ സഖ്യത്തിലേക്ക് മടങ്ങുന്നുവെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. റിപ്പീറ്റ്, നിതീഷിന്റെ ഒത്തുതീർപ്പ് സന്ദേശവുമായി ബീഹാറിലെ ബിജെപി അധ്യക്ഷൻ സാമ്രാട്ട് ചൗധരിയും കേന്ദ്രമന്ത്രി അശ്വനി ചൗബേയും ഡൽഹിയിലുണ്ട്. അങ്ങനെ Bihar കൂടി ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഇടം നേടുമോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ഉറ്റുനോക്കുന്നത്. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ നിതീഷ് കുമാർ പങ്കെടുക്കില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. കോൺഗ്രസ് നേതാവ് ഷക്കീർ അഹമ്മദ് ഖാൻ വഴി നിതീഷ് കുമാറിനെ കോൺഗ്രസ് ഔദ്യോഗികമായി ക്ഷണിച്ചെങ്കിലും കാര്യമുണ്ടായില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സീറ്റ് വിഭജന ചർച്ചകൾ വൈകുന്നതിൽ നിതീഷ് അസ്വസ്ഥനാണെന്ന് നേരത്തെ തന്നെ സൂചനകളുണ്ടായിരുന്നു. അങ്ങനെ യാത്ര തുടരുന്ന രാഹുൽ ഗാന്ധി കടന്നു ചെല്ലുന്ന സംസ്ഥാനങ്ങളിലെല്ലാം ഇന്ത്യ മുന്നണിയുടെ തകർച്ചയാണ് കാണുന്നത്. ആസാമിൽ ബിജെപി സർക്കാർ കേസെടുത്തോടിച്ചു. ബംഗാളിൽ മമത കാണാൻ പോലും കൂട്ടാക്കാതെ സംസ്ഥാന അതിർത്തി കടത്തിവിട്ടു. ബീഹാറിൽ ആരോരുമില്ലാതെ യാത്ര ചെയ്യേണ്ട അവസ്ഥ. പഞ്ചാബിൽ ചെല്ലുമ്പോഴാകട്ടെ അവിടെ ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള പട്ടിക ഇപ്പോഴേ തയ്യാറാക്കി വെച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തതും കോൺഗ്രസിൽ പ്രശ്നങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ്. കഴിഞ്ഞ ദിവസം ജഗദീഷ് ഷെട്ടാറും ബിജെപി പാളയത്തിൽ തിരിച്ചെത്തിയിരുന്നു. എന്തായാലും കോൺഗ്രസിൽ നിന്നും കൂട്ടത്തോടെ നേതാക്കൾ തിരികെ ബിജെപിയിലേക്ക് എത്തുകയാണ്. ഇതെന്തായാലും ബിജെപിയുടെ മൂന്നാം വരവിന് ഊർജമാകുമെന്നതിൽ ഒരു സംശയവുമില്ല.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.